വെയിറ്റ് കുറയ്ക്കുക, വണ്ണം കുറയ്ക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ളൊരു സൂപ്പിന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. റാഗി വെച്ചിട്ടുള്ളൊരു സൂപ്പാണ്. റാഗി വളരെ കുറച്ചേ വേണ്ടൂ. രണ്ട് ടേബിൾ സ്പൂൺ റാഗി ഇവിടെ ഞാൻ മിക്സർ ജാറിൽ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പൊടിച്ചെടുത്ത പൊടി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ പാക്കറ്റ് വാങ്ങുന്ന പൊടിയായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇതിൽ കുറച്ച് കുറച്ച് പച്ചക്കറികളാണ് വേണ്ടത്. ഇപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ വീതം അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വീതേ വേണ്ടൂ. അതേപോലെ തന്നെ പച്ചക്കറികൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഒന്ന് ക്യാബേജ് ആണ്. ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ്. അതും അത് പക്ഷെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളൂ. ഏകദേശം ഒരു കണക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത്ര അളവ് വേണമെന്നൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, പച്ചക്കറിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അതെല്ലാം ഇവിടെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് പാത്രം വെക്കാം. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇത്രയും അളവിലേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. പാത്രം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. പാത്രം ചൂടായ ശേഷം ഒന്നുകിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് വലിയൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്തിയാൽ മതി. അതും വളരെ കുറഞ്ഞ അളവിലേ വേണ്ടൂ കേട്ടോ. ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂണേ വേണ്ടൂ. അപ്പൊ ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏതാണ് ഓയിൽ ഉള്ളത് വെച്ചാൽ അതെടുത്തോളൂ. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി ഒരു ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അപ്പൊ അത് എണ്ണ കിടന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് പച്ചക്കറികൾ ഇട്ടെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഏകദേശം അളവ് പറഞ്ഞതാണ് കേട്ടോ ഞാൻ. ഒരു ക്യാരറ്റിന്റെ ചെറിയ ക്യാരറ്റിന്റെ പകുതിയാണ്. അതിന്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബീൻസ്, അതേപോലെ തന്നെ ക്യാബേജ് കുറച്ചരിഞ്ഞത്. ഇതെല്ലാം കൂടി എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴന്ന് വരണം. അതിന്റെ ആ ഒരു പച്ചച്ചോവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരെ വേണ്ടൂ കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടിയോ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുരുമുളക് പൊടി മസ്റ്റാണ് കേട്ടോ. കാരണം വേറെ നമ്മൾ എരിവിനൊന്നും ചേർക്കണില്ല. സൂപ്പിൽ അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇത് ഓവറായിട്ട് വെന്ത് പോവുകയും ചെയ്യരുത്. പച്ചക്കറി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ മാത്രമേ പാടുള്ളൂ. ഇപ്പൊ ഇതിവിടെ ഇരുന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അതിന് ആ സമയത്തിന്റെ ഉള്ളിൽ നമുക്ക് നമ്മൾ റാഗി പൗഡർ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നോർമൽ വാട്ടർ തന്നെ കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. നല്ല കട്ടയില്ലാതെ ഇളക്കിയാൽ മതി. ഇത് ഒരു മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ കുറച്ച് മതി. അതുകൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. ഇനി ഒന്നും കൂടെ ഒരു മിനിറ്റും കൂടെ ഒന്ന് തിളക്കട്ടെ. രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ആ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവണ്ട. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ. കുറച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ള റാഗീൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ഉടനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കുകയുള്ളൂ. ഇതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുറുകി വരണം, അത്രേ പാടുള്ളൂ. കുറുകി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതാ കണ്ടില്ലേ, ഒന്ന് തിളച്ചൊന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ആയിക്കോട്ടെ, ആ കൺസിസ്റ്റൻസി കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ച് നാരങ്ങാ നീര് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഞാൻ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് ചെയ്യണമെന്ന് മാത്രമേ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വളരെ കുറച്ചേ വേണ്ടൂ. ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി, ചെറിയ ചെറുനാരങ്ങേൻ്റെ പകുതിയാണ് ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് മൂടി വയ്ക്കുക.
അങ്ങനെ നമ്മളുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. റാഗിയുടെ ഗുണങ്ങളൊന്നും ഇപ്പൊ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ. നല്ല ഹെൽത്തിയാണ് കേട്ടോ, നല്ല എനർജി തരുന്ന ഒരു പിന്നെ സാധനമാണ് ഈ റാഗി. അപ്പൊ ഡെയിലി കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത്രയും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.